ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Repco Bank ഇലേക്ക് Office Assistant എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. 10-ാം ക്ലാസ് പാസ്സായവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റാവുന്ന ഒഴിവുകളാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. REPCO Bank, Government of India Enterprise, Head Office, Repco Tower, number 33, North Usman Road, T Nagar, ചെന്നൈയാണ് പറഞ്ഞിട്ടുള്ളത്. REPCO Bank invites candidates for the post of temporary office assistant എന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. നമ്പർ ഓഫ് വേക്കൻസീസ് പറഞ്ഞിട്ടുള്ളത് 20ആണ്. ഏജ് ലിമിറ്റ് 31/5/2024 കൺസിഡർ ചെയ്യുമ്പോൾ മിനിമം ഏജ് ലിമിറ്റ് 18ഉം മാക്സിമം 30ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കാൻഡിഡേറ്റ്സ് ബോൺ ഇൻ ബിറ്റ്വീൻ 31/5/1994-നും 31/5/2006-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സിനാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഈ പറഞ്ഞ രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡിംഗ് ആണ്. പിന്നെ സാലറി സ്കെയിൽ പറഞ്ഞിട്ടുണ്ട്. മെട്രോ ഏരിയയിലുള്ളവർക്കൊക്കെ 10,000-ഉം നോൺ മെട്രോ ഏരിയയിലുള്ളവർക്ക് 9,500ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഏജ് റിലാക്സേഷൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. SC ST വിഭാഗക്കാർക്ക് 5 ഇയേഴ്സും OBC വിഭാഗക്കാർക്ക് 3 ഇയേഴ്സാണ്. എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറഞ്ഞിട്ടുള്ളത് നാഷണാലിറ്റി, ഇന്ത്യൻ നാഷണൽസ് മാത്രമേ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളൂ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. SSLC പാസ്സാവണം, പക്ഷേ ഡിഗ്രിയോ അതിന് മേലുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എൻ്റെ സെലക്ഷൻ പ്രൊസീജിയറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. റിട്ടൺ ടെസ്റ്റ് വഴിയാണ് കാൻഡിഡേറ്റ്സിനെ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിട്ടൺ ടെസ്റ്റ് നടക്കുക ചെന്നൈയിൽ വെച്ചെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് 10/7/2024ആണ്. റിട്ടൺ ടെസ്റ്റിനുള്ള കാൻഡിഡേറ്റ്സിനുള്ള റിട്ടൺ ടെസ്റ്റിന് ആൾക്കാരെ കോൾ ലെറ്റർ വഴി ഇൻഫോം ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ജനറൽ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ പറയുന്നുണ്ട്. നല്ല ഫിസിക് ഉണ്ടായിരിക്കണം, സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം, ടു വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. SC ST വിഭാഗക്കാർക്കൊക്കെ self attested copies of caste സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാൻഡിഡേറ്റ്സിന് ലോക്കൽ ലാംഗ്വേജസ് അറിയുന്നത് തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം ഇതിലേതെങ്കിലും ലാംഗ്വേജ് എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിയണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് സൗത്ത് ഇന്ത്യയിലെ ഏത് ബ്രാഞ്ചിലും പോസ്റ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. OBC വിഭാഗം, ജനറൽ വിഭാഗമൊക്കെ 500 ആണ്. SC ST വിഭാഗം 250 ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് നമ്മൾ DD വഴിയോ ബാങ്ക് പേ ഓർഡർ വഴിയോ അയക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. DD എടുക്കേണ്ട അഡ്രസ്സ് പറഞ്ഞിട്ടുണ്ട്. ചെന്നൈയിൽ പേയബിളായിട്ടുള്ള DD ആണ് എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. In favour of Repco Bank recruitment സെല്ലിൻ്റെ പേരിലാണ് എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ DDയുടെ പുറത്ത് അപ്ലൈ ചെയ്യുന്ന ആളുടെ പേരും അഡ്രസ്സൊക്കെ മെൻഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത പക്ഷം റിജക്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പോസ്റ്റിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മുടെ ബയോഡാറ്റ A4 ഷീറ്റിലുണ്ടാക്കി അതിൻ്റെ റൈറ്റ് സൈഡിലെ ടോപ്പ് കോർണറിൽ റീസെൻ്റായി എടുത്തുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഫിക്സ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫോർമാറ്റ് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി ലഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്.
www.repcobank.co.in അല്ലെങ്കിൽ www.repcobank.com ആണ്. അപ്പോൾ ഇതിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഫോർമാറ്റ് കാണാം. അത് പ്രകാരം ബയോഡാറ്റ ഉണ്ടാക്കി ഫോട്ടോ റൈറ്റ് സൈഡിൽ ടോപ്പിൽ കോർണറിലായിട്ട് പതിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് 10/7/2024 ആണ്. അപ്പോൾ നമ്മൾ അപ്ലിക്കേഷൻസൊക്കെ നമ്മൾ പോസ്റ്റിൽ വഴി അയക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എൻവലപ്പിൻ്റെ പുറത്ത് application for the post of temporary office assistant കൂടി മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അഡ്രസ്സ് പറഞ്ഞിട്ടുള്ളത് the additional general manager admin, Repco Bank Limited, PB number 1449, Repco Tower, number 33, North Usman Road, T Nagar, Chennai ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ റിക്രൂട്ട്മെൻറ്റ് Temporary ആയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ്. 2 വർഷത്തേക്കാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ പെർഫോമൻസും മറ്റും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തിട്ട് നിലനിർത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കുക. എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.